ഹായ് കൂട്ടുകാരെ, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. ഞാനിന്നിവിടെ ചക്കക്കുരു കൊണ്ടുള്ള ഒരു ഹൽവയാണ് തയ്യാറാക്കുന്നത്. ഹെൽത്തി ആയിട്ടുള്ള ഹൽവയാണിത്. ചക്കക്കുരു ആരോഗ്യത്തിനെല്ലാം വളരെ നല്ലതാണ്. ചക്കക്കുരു ഹൽവ ഉണ്ടാക്കാൻ 10-20 ചക്കക്കുരുവാണ് എടുത്തിരിക്കുന്നത്. ഇത് ഞാനൊരു കുക്കറിലിട്ട് വേവിച്ചിട്ട് തൊലി കളഞ്ഞതാണ്. തൊലി കളയാൻ എളുപ്പത്തിന് വേണ്ടി ചക്കക്കുരു കുക്കറിലിടുന്നതിന് മുന്നേ ചക്കക്കുരുവിൽ ഇങ്ങനെ കീറിയിട്ട് ഇട്ട് വേവിച്ചാൽ നമുക്ക് ഇതുപോലെ ചക്കക്കുരുവിൻ്റെ തൊലി പെട്ടെന്ന് എടുത്ത് കളയാൻ പറ്റും. അല്ലെങ്കിൽ ചക്കക്കുരു തൊലിക്കാൻ വളരെ പാടാണ്. തൊലിയോട് കൂടി തന്നെയാണ് ഞാനിത് കുക്കറിലിട്ടത്. ഒരു പോന്തിങ്ങനെ പോന്തിയിട്ട് കുക്കറിലിട്ട് 5 വിസിൽ കേൾക്കുമ്പോൾ ഇറക്കിയാൽ നമുക്കിതുപോലെ എളുപ്പത്തിൽ ചക്കക്കുരു തൊലി കളഞ്ഞ് എടുക്കാൻ പറ്റും. ഇതൊരു മിക്സിയിലിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. അരയ്ക്കാൻ വേണ്ടി കുറച്ച് വെള്ളം കൂടി നമുക്കിതിലേക്ക് ഒഴിക്കാം. എന്നിട്ട് ഇത് നല്ലതുപോലെ അരച്ചെടുക്കാം. അലുവയിൽ ചേർക്കാനുള്ള ശർക്കര ഇതേപോലെ പാനിയാക്കി എടുക്കാം. ചക്കക്കുരു ഞാൻ നല്ലതുപോലെ അരച്ചെടുത്തു. ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചക്കക്കുരു ഇതുപോലെയാണ് അരച്ചെടുക്കാനുള്ളത്. ഇനി നമുക്കിതിലേക്ക് ഉരുക്കി വച്ചിരിക്കുന്ന ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള ശർക്കര പാനി ഒഴിച്ചാൽ മതിയാകും. മധുരം ഒരുപാട് വേണമെങ്കിൽ ശർക്കരയുടെ അളവ് കൂട്ടിയെടുത്താൽ മതിയാകും. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചു കൊടുക്കാം. ഇത് നമുക്കൊരു പാനിലേക്ക് ഒഴിക്കാം. ഇതിലേക്കൊരു അര സ്പൂൺ ഏലക്ക പൊടി ഇട്ടിട്ട് നമുക്കിത് ഇളക്കി കൊടുക്കാം. ഒരു സ്പൂൺ നെയ്യൊഴിക്കാം. കുറേ സമയം ഇത് ഇളക്കി കൊടുക്കണം. തിളച്ച് വരുന്നുണ്ട്. ഒരു സ്പൂൺ നെയ്യും കൂടി ചേർക്കാം.
ഇത് നല്ല ടേസ്റ്റുള്ള ഹൽവയാണ്. വെറുതെ കളയുന്ന ചക്കക്കുരുവൊക്കെ ഇതുപോലെ ഉണ്ടാക്കിയാൽ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഒരു പാനിൽ നെയ്യ് ഒഴിക്കാം. ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പ് മൂപ്പിച്ചെടുക്കാം. അണ്ടിപ്പരിപ്പ് മൂത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. കുറുകി വരുന്നുണ്ട്. നമുക്കിനി ഇതിലേക്ക് കുറച്ച് നെയ്യും കൂടി ചേർക്കാം. ഒരു സ്പൂൺ നെയ്യും കൂടി ചേർക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുക്കണം, കൈയെടുക്കാതെ. കുറുകി കട്ടിയായി വരുന്നുണ്ട്. കുറച്ച് സമയം കൂടി നമുക്കിത് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം. വിട്ട് വരുന്ന പരുവമാവുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഹലുവ വിട്ട് വരുന്ന പരുവമായി വന്നു. ഇനി കുറച്ച് നേരം കൂടി ഇളക്കിയാൽ മതിയാകും. നമുക്കിനി ഇതിലേക്ക് മൂപ്പിച്ച് വച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇനിയും ഇത് ഇളക്കി കൊടുക്കാം. ഈ ചക്കക്കുരു ഹലുവ നല്ല ടേസ്റ്റുള്ളതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഹൽവയാണിത്. ഇത് വിട്ട് വരുന്ന പരുവമായി നമുക്കിനി ഇത് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ആദ്യമായി കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം.